എത്ര നമസ്കാരങ്ങളെയാണ് നീ വൃഥാവിലാക്കിയത്? നീ കളഞ്ഞു കുളിച്ചത് എത്രയോ ഇബാദത്തുകളെയാണ്, എത്രയോ വാദകളെയാണ് പരിപൂർണമായി നഷ്ടപ്പെടുത്തി കളഞ്ഞത്. നിന്റെ ആയുസ്സിൽ മുഴുവനും ടോട്ടലായി എന്ന് ചെയ്തതു എന്ന് ആദ്യം ചോദിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മഹ്ശറയിൽ വെച്ചാൽ എന്താണ് മഹ്ശറ? നിസ്സാരല്ലല്ലോ. يوم يقوم الروح والملائكة صفا لا يتكلمون إلا من أذن له الرحمن إلا من أذن له الرحمن وقال صوابا ذلك اليوم الحق ذلك اليوم الحق. നാളെ യഥാർത്ഥ ദിവസമാണ്, പരലോക ജീവിതമാണ്, ജീവിതമാണ്. റൂഹിലൂടെ സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തോടുകൂടി ഖബർ പിളർന്നുകൊണ്ട് ജനങ്ങൾ മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുകയാണ്. യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ മൻ ബഅസനാ മിൻ മർഖദിനാ. ആരാണ് ഞങ്ങളെ ഈ നല്ല ഗാഢനിദ്രയിൽ നിന്ന് വിളിച്ചുണർത്തിയത് ആരാണെന്ന് ചോദിക്കുമ്പോ മലക്കുകൾ മറുപടി കൊടുക്കുകയാണ്, ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. റഹ്മാനാകുന്ന പടച്ച റബ്ബ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ദിനമാണിത്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ പടച്ച റബ്ബ് എല്ലാ നന്മകൾക്കും തിന്മകൾക്കും പ്രതിഫലം നിശ്ചയിച്ച ദിവസമാണ്. ലോകാവസാനത്തിന്റെ വിളിയാളമാണ്. മഹ്ശറയിലേക്ക് ജനങ്ങളിതാ പേടിച്ച് പേടിച്ച് എത്തുകയാണ്. യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ ലാ യതകല്ലമൂൻ. എല്ലാ അമ്പിയാക്കളും എല്ലാ ഔലിയാക്കളും എല്ലാ മഹത്തുക്കളും എല്ലാ മുഅ്മിനീങ്ങളും എല്ലാ സജ്ജനങ്ങളും എല്ലാ അവിശ്വാസികളും എല്ലാ നിരീശ്വരവാദികളും എല്ലാ യുക്തിവാദികളും എല്ലാ തിന്മയുടെ വക്താക്കളും മതത്തിന്റെ മൂല്യങ്ങളിൽ ജീവിക്കാതെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്ന ജനകോടികളും കഴിഞ്ഞുപോയതാകുന്ന ജനസഹസ്രങ്ങളും എല്ലാവരും പടച്ചറബിന്റെ ദർബാറിലേക്ക് കടന്നു വരുകയാണ്. എല്ലാ മലക്കുകളും സഫ് സഫായി ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം അണിനിരക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു മസ്ഊദ് തങ്ങളോട് ഓതാൻ വേണ്ടി പറയുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുന്നു, നബിയേ, തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഖുർആനല്ലേ, ഞാൻ എന്തിനാണ് ഓതുന്നത് നബിയേ? ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇബ്നു മസ്ഊദേ, ഞാനല്ലാത്ത മറ്റൊരാളെന്ന് ഓതി കേൾക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ്, താല്പര്യം കൊണ്ടാണ്. പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്, സ്വഹാബ, ജിബ്രീൽ അലൈഹിസ്സലാം ഓതിത്തരുന്നത് പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഖുർആൻ കേൾക്കണമെങ്കിൽ ഇബ്നു മസ്ഊദിൽ നിന്ന് കേൾക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മനോഹരമായ പരിശുദ്ധമായ സൂറത്തുൻ നിസാ നല്ല വൃത്തിക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഓതുകയാണ്. അവസാന സൂറത്തുൻ നിസായിലെ പരിശുദ്ധമായ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് എത്തുകയാണ്. ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിനാ ബിക അലാ ഹൗലാഇ ശഹീദാ. നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ ആ വിചാരണ ചെയ്യുന്നതാകുന്ന ഘട്ടത്തിൽ ഓരോ സമുദായത്തെയും വഹിച്ചുകൊണ്ട് ഓരോ പ്രവാചകന്മാർ നബിയെ അതാ അള്ളാഹുവിന്റെ തിരുഹളറത്തിലേക്ക് മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ വജിനാ ബിക അലാ ഹൗലാഇ ശഹീദാ, തങ്ങളുടെ സമുദായമാകുന്ന ഈ സമുദായത്തെയും വഹിച്ചുകൊണ്ട് മഹ്ശറയിലേക്ക് കടന്നു വരുന്ന രംഗം ഒന്ന് ചിന്തിക്കണേ ഹബീബേ. ഈ ആയത്തങ്ങോട് കേട്ടപ്പോ ഏങ്ങിൽ കരച്ചിൽ കേൾക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓത്ത് നിർത്തിയിട്ട് നോക്കുമ്പോ കരയുന്നത് മറ്റാരുമല്ല, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊട്ടിക്കരയുകയാണ്. മഹ്ശറയെ ചിന്തിച്ചുകൊണ്ട് കരയുകയാണ്. ജനങ്ങളെ മുഴുവനും വഹിച്ചുകൊണ്ട് കടന്നു വരുന്നവരല്ലേ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തുകൾ ഹയാത്താക്കാത്ത, ആ പ്രവാചകന്റെ ജന്മദിനം വരുമ്പോ ഒരു മൗലിദ് പോലും ഓതാത്ത, നബിതങ്ങളെ കുറിച്ച് ആവശ്യമില്ലാത്ത വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയിടുന്ന, പ്രവാചകന്റെ തിരുസുന്നത്തുകൾ ഹയാത്താക്കുന്നതിൽ നിന്ന് പുറകോട്ട് മാറി സഞ്ചരിച്ച, നബിതങ്ങളുടെ ശരീരത്തിനെ പരിപൂർണമായി തള്ളിക്കളഞ്ഞ നിരീശ്വരവാദികൾക്ക് യുക്തിവാദികൾക്ക് കൊടപിടിക്കുന്ന മുസ്ലിമേ, ആ പ്രവാചകന്റെ ശുപാർശ നമുക്ക് ലഭിക്കുമോ? ലഭിക്കുമോ? നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് ഓരോരുത്തരും കടന്നു വരുകയാണ്. നബിതങ്ങൾ വിഷമിച്ച സ്ഥലമാണ് മഹ്ശറ. ആ മഹ്ശറയിലേക്ക് വന്നു നിൽക്കുന്ന മാനവനോട് അള്ളാഹു ചോദിക്കുന്ന നാല് ചോദ്യങ്ങളുണ്ട്. മലക്കുകൾ മുഖേന ചോദിക്കുകയാണ്. നബിതങ്ങൾ പറയുന്നു, ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈ. ഈ നാല് കാര്യങ്ങളെ കുറിച്ച് കൃത്യമായി മറുപടി നൽകാതെ കാല് അനക്കാൻ പറ്റില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒന്നാമതായി ചോദിക്കുന്നത് നമ്മുടെ ആയുസിനെ പറ്റിയാണ്. സഹോദരാ, പെങ്ങളെ, നിന്റെ ആയുസിൽ നീ എന്ത് ചെയ്തടി? നാളെ ആഖിറത്തിൽ പടച്ച റബ്ബ് ചോദിക്കുകയാണ്, എത്ര പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിനക്ക് സാധിച്ചിട്ടുണ്ട്? നീ ഭർത്താവിന്റെ സംതൃപ്തി നേടിയെടുത്തവളാണോ? നീ ഖുർആനോദി ജീവിച്ചവളാണോ? നീ മാതാപിതാക്കൾ അനുസരിച്ചവളാണോ? നീ കുടുംബത്തെ വേണ്ട രീതിയിൽ കൊണ്ടു നടന്നവളാണോ? സ്വന്തം ഭർത്താവില്ലാത്ത വീടുകളിൽ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കൈകാര്യങ്ങൾ ചെയ്യേണ്ടത് സ്ത്രീയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചവളാണോ? ഖുർആൻ ഓതിക്കൊണ്ട് വീട് ഐശ്വര്യത്തിലേക്ക് കൊണ്ടുപോയവളാണോ? ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരികയാണ്, വൻ ശബാബിഹി ഫീമാ അബ്ലാ. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ നീ എന്ത് ചെയ്തടാ, എന്ത് ചെയ്തടി? ഇരുപത് വയസ്സുള്ളതാകുന്ന ചെറുപ്പക്കാര്, ഇരുപതിന്റെയും മുപ്പതിന്റെയും ഇടയിലുള്ള സഹോദരിമാര് നമുക്കിടയിൽ ധാരാളമില്ലേ? കള്ളു കുടിക്കുന്നവർ കൂടി വരികയല്ലേ? സിഗരറ്റ് വലിക്കുന്നവർ കൂടി വരികയല്ലയോ? മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നവർ കൂടി വരികയല്ലയോ? ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ പത്ത് തിരിച്ചു പറയുന്നതാകുന്ന രക്തം തിളക്കുന്ന പ്രായമല്ലേ? ഈ സമയത്ത് നിസ്കാരം ശ്രദ്ധിക്കാൻ മുസ്ലിമേ മുസ്ലിമത്തെ സാധിച്ചിട്ടുണ്ടോ? വഅൻ ശബാബിഹി ഫീമാ അബ്ലാ. നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ കോടാനുകോടി ജനങ്ങൾ നിൽക്കുമ്പോ എല്ലാ മലക്കുകളുടെയും സാന്നിധ്യത്തിൽ അള്ളാഹു മലക്കുകൾ മുഖേന ചോദിക്കുകയാണ്, നിന്റെ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ എന്ത് ചെയ്തോ? മറുപടി കൊടുക്കാതെ അനങ്ങാൻ പറ്റില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല തീർന്നില്ല. മൂന്നാമതായി അള്ളാഹു ചോദിക്കുകയാണ്, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖാ. നിനക്കെവിടുന്നാണ് സമ്പത്ത് കയ്യിലേക്ക് കിട്ടിയത്? ഏതെങ്കിലും ഒരുത്തനെ കൊന്നിട്ടാണോ? ഇന്ന് കൊലപാതകം നിസ്സാരമായി കാണുന്ന ചെറുപ്പക്കാരാണ്. അയ്യായിരം രൂപയ്ക്ക് കൈ വേണോ കാല് വേണോ? അമ്പതിനായിരത്തിന് തല വേണോ? ഏത് പ്രായമുള്ള മനുഷ്യനെയും തല വെട്ടിയെടുക്ക. ചെറുപ്പക്കാർ കൊട്ടേഷൻ സംഘത്തിൽ നിലകൊള്ളുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ യുവാക്കളെ യുവതികളെ നീ നന്നാക്കി തരണേ അല്ലാ. ഈ തലമുറയെ നീ നന്നാക്കണേ അല്ലാ. നബി തങ്ങൾ പറയുകയാണ്, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ. ആരെ കൊന്നിട്ടാടാ കയ്യിലേക്ക് സമ്പത്ത് കിട്ടിയത്? ഹലാലിലൂടെ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യമാണോ? അതല്ല ഹറാമിലൂടെ സ്വരൂകൂട്ടിയ സമ്പാദ്യമാണോ? എവിടെയാണ് നീ ചെലവഴിച്ചത്? ലോകത്തെ ഏത് വസ്തുവിനെ പറ്റിയും ഒരു ചോദ്യമാണുള്ളതെങ്കിൽ സമ്പത്തിനെ പറ്റി രണ്ട് ചോദ്യമുണ്ട്. എവിടെന്നാണ് ഒരുമിച്ച് കൂട്ടിയത്, എവിടെയാണ് ചെലവഴിച്ചത് എന്ന് ചോദിക്കുമെന്നും നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല തീർന്നില്ല. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ. അവസാനമായി പടച്ച റബ്ബ് വീണ്ടും ഒരു ചോദ്യം ചോദിക്കുകയാണ്, വമാദാ അമില ഫീമാ അലിമാ. നിന്റെ ജീവിതത്തിൽ നീ അറിഞ്ഞതാകുന്ന കാര്യങ്ങൾ കൊണ്ട് എന്താണ് ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്? നിസ്കാരത്തെ കുറിച്ച് പഠിച്ചവനല്ലേ, നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കിയവനല്ലേ, കുടുംബ ബന്ധങ്ങൾ ശാക്തീകരിക്കണമെന്ന് വാത് കേട്ടവനല്ലേ, ദിക്ർ ചൊല്ലിയാൽ ഗുണമുണ്ടെന്ന് മനസ്സിലാക്കിയവനല്ലേ, പാവപ്പെട്ടവർക്ക് കണ്ണീരൊപ്പണമെന്ന് ഖുർആനിലൂടെ പഠിച്ചവനല്ലേ, മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന് മദ്രസയിലൂടെ പഠിച്ചവനല്ലേ, നിന്റെ അയൽവക്കക്കാരൻ അമുസ്ലിമാകുന്ന വ്യക്തിയാണ്, ജോസഫാണ്, നാരായണനാണ്, മുഹമ്മദാണ്, ഏത് മതമുള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, പട്ടിണി കിടക്കുന്നവനാണെങ്കിൽ അവനെ വിശപ്പ് മാറ്റണമെന്ന് പഠിപ്പിച്ച മതമല്ലേ? ഈ മതത്തിന്റെ മൂല്യങ്ങൾ അറിഞ്ഞ മനുഷ്യ, നീ എന്ത് ചെയ്തടാ? അറിഞ്ഞതാകുന്ന കാര്യങ്ങൾ വെച്ച് നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു? നിന്നോട് ചോദിക്കുമേ, മറുപടി കൊടുക്കാതെ കാല് അനക്കാൻ പറ്റില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. എന്താണെന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നതാകുന്ന ആയുസ് കുറഞ്ഞ ആയുസേ ഉള്ളൂ ഇനി. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ഏറ്റവും വലിയ ശ്രേഷ്ഠനായ മനുഷ്യനാരാ എന്ന് നബിയോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ കൊടുത്ത മറുപടി മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഒരുപാട് കാലം ജീവിക്കുകയും ജീവിച്ച കാലം അത്രയും നന്മയിലധിഷ്ഠിതമായി ജീവിക്കാൻ പറ്റുകയും ചെയ്താൽ അവനാണ് ഏറ്റവും വലിയ ഉത്കൃഷ്ടൻ. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മൻ ശർറുന്നാസ്, ചോദ്യകർത്താവ് അടുത്ത ചോദ്യം, നബിയെ ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട നികൃഷ്ടനാരാ? മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു. മറുപടി കിറുകൃത്യം. ഒരുപാട് കാലം ജീവിച്ചു, പക്ഷെ ജീവിച്ച കാലം അത്രയും ഒന്നുമില്ല, ത്രിപിൾ സീറോയാണ്. പൈസ ഇല്ല എന്നല്ല, പിന്നെന്താ, അമലില്ല, നിസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ഒന്നുമില്ല. എപ്പോഴും ആവശ്യമില്ലാത്ത ഫനായും ബസാദും പറഞ്ഞ് നമ്മുടെ ആയുസ് അങ്ങ് തള്ളി തീർത്തു. വലിയ അപകടമാണത്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഞാൻ നിർത്തുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല, ദുആയിലേക്ക് കടക്കുകയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. നാളെ പരലോകത്തേക്ക് എന്തെങ്കിലും ബാക്കിയാക്കുന്നതാകുന്ന ഒരു ജീവിതമാകണം നമുക്ക്. ഇത്രയും കാലം അടിച്ച് പൊളിച്ച് രസിച്ചങ്ങനെ പോയി, രസിച്ചില്ലേ? പിന്നെ നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചു, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളതാകുന്ന സൗകര്യങ്ങൾ അള്ളാഹു നൽകി, നല്ല വീട്, വാഹനം, വസ്ത്രമൊക്കെ അള്ളാഹു പടച്ചിറപ്പ് നമുക്ക് വെച്ച് നെട്ടി, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് നിലനിർത്തി പോകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇനിയുള്ളതാകുന്ന ജീവിതഘട്ടം കുറഞ്ഞ സമയങ്ങളെ ഇനി അങ്ങോട്ട് ബാക്കിയുള്ളൂ. എഴുപത് വരെ എത്തിയാൽ, കിട്ടിയാൽ തന്നെ അങ്ങനെ അങ്ങോട്ട് കിട്ടി.
അതിന് ഇനി നമ്മൾ പരിശ്രമിക്കണം. ഇനിയുള്ളതാകുന്ന സമയങ്ങൾ നമ്മൾ ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി അമൽ ചെയ്ത് നിലകൊള്ളണം. നിങ്ങൾ നോക്കൂ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളതാകുന്ന സഹോദരിമാരിൽ കുറഞ്ഞ ആളുകളാണ് നമ്മുടെ സ്വലാത്ത് ഗ്രൂപ്പിലുള്ളത്. ആ സ്വലാത്ത് ഗ്രൂപ്പിലുള്ളതാകുന്ന സഹോദരിമാർ അവർ ഒരു വർഷം പരിശ്രമിച്ചപ്പോൾ തൊണ്ണൂറ് കോടി സ്വലാത്ത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം എന്താ? അള്ളാഹു അവർക്ക് പത്ത് ഗുണം ചെയ്യും. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. മലായിക്കത്തുകൾ അവർക്ക് വേണ്ടി പാപമോചനത്തിന് തേടിക്കൊണ്ടിരിക്കും. നിസ്സാര വിഷയമല്ല. നമ്മളിതിനൊക്കെ നിസാരവൽക്കരിക്കുന്നു. അതുകൊണ്ടാണ് ഈ തലമുറ നന്നാവാത്തത്. നമ്മൾ പറയും എന്റെ വാപ്പ നല്ല മനുഷ്യനാണ്, ഉമ്മ അതിനേക്കാളേറെ സാലിയത്താ. പിഴച്ചതെവിടം മുതൽ? നമ്മുടെ ഈ ഒരു തലമുറ മുതലാ. നമ്മൾ നന്നായാൽ അടുത്ത ജനറേഷനും നന്നാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നിസ്കാരങ്ങൾ കൃത്യമായി നിലനിർത്തുക. അഞ്ച് വഖത്ത് നിസ്കാരം. ഈ ന്യൂ ഇയറിൽ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം അതാണ്. ഇനി അങ്ങോട്ടുള്ള ജീവിത ഘട്ടങ്ങളിൽ നിസ്കാരങ്ങൾ കറക്റ്റാക്കുക, ഖളാ ആക്കുകയോ ചെയ്യരുത്. അവ്വൽ വഖത്തിൽ നിസ്കരിക്കണം. സ്ത്രീകൾ പള്ളിയിൽ നിന്ന് പുരുഷന്മാർ ജുമാ കഴിഞ്ഞ് വരട്ടെ എന്ന് വെള്ളിയാഴ്ച ദിവസം കാത്തിരിക്കേണ്ട. നിങ്ങൾക്ക് ബാങ്ക് വിളിച്ചാൽ ഉടനെ ളുഹർ നിസ്കരിക്കുക, അവ്വൽ വഖത്തിൽ നിസ്കരിക്കുക. കല്യാണത്തിന്റെ പേരിലോ മറ്റെന്ത് ആർഭാടകരമാകുന്ന സമ്പ്രദായങ്ങളുടെ പേരിലോ പരിപാടികളുടെ പേരിലോ ഒരു വഖത്ത് നമസ്കാരം നഷ്ടപ്പെടാൻ പാടില്ല. പുരുഷന്മാർ പരിപൂർണമായി ജമാഅത്ത് ശീലിക്കുക. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അങ്ങനെ ശീലിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അറുപത് വർഷം ദീനീ സേവന രംഗത്ത് നിറഞ്ഞു നിന്നു തഴവ ഉസ്താദ്. ഒരൊറ്റ ജമാഅത്ത് മുടങ്ങിയിട്ടില്ല. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. നമുക്ക് മുന്നിൽ മാതൃക സ്വഹാബിയുടെ കഥയൊന്നും പറയണ്ട, തഴവ ഉസ്താദിന്റെ ചരിത്രം പറഞ്ഞാൽ മതി. അറുപത് വർഷം വഅ്ള് പറഞ്ഞു. അറുപത്തേഴ് ദിവസം തുടർച്ചയായി വഅ്ള് പറഞ്ഞ് കോഴിക്കോട് കുറ്റിച്ചിറയിൽ വഅ്ള് പറഞ്ഞ് റെക്കോർഡ് കേരളത്തിലിട്ട ഒരേ ഒരു വ്യക്തി മതപ്രഭാഷണ രംഗത്ത് തഴവ ഉസ്താദാണ്. പകരം വെക്കാനാളില്ല. ഈമാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗിച്ചിട്ട് അറുപത്തേഴ് ദിവസം കഴിഞ്ഞ് തുടർച്ചയായി കഴിഞ്ഞ് മൂന്ന് മാസത്തേക്കാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. നാട്ടിലൊരു വിഷയമുണ്ടായപ്പോഴത്തേക്കും പൂർണ്ണമെന്ന് വന്നു, അങ്ങനെ പോന്നു. പിന്നീട് ഒരു മാസം കൂടി ഡേറ്റ് കൊടുത്തിട്ടാണ് ആ വിഷയം തന്നെ പൂർത്തീകരിച്ചത് പിറ്റത്തെ കൊല്ലം. ഒരു വിഷയത്തെ ആസ്പദമാക്കി അത്രയും ദിവസം പ്രസംഗിക്കണമെങ്കിൽ അവരുടെ ഇൽമിന്റെ ആഴം എത്രയാണ്? അത്ര വലിയ സമുന്നതരാകുന്ന മഹത്തുക്കളൊക്കെ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരൊറ്റ ജമാഅത്ത് ജീവിതത്തിൽ ഈ അറുപത് വർഷക്കാലയളവിൽ ലോകത്തിനകത്തും പുറത്തും വിവിധ ഭാഗങ്ങളിൽ എല്ലായിടത്തും വിവിധ രാജ്യങ്ങളിലും പ്രസംഗം നടത്തിയിട്ടും ഒരൊറ്റ ജമാഅത്ത് മുടങ്ങിയിട്ടില്ല എന്നർത്ഥം നിസ്കാരത്തിൽ. അതാണ് അവരുടേതാകുന്ന ശ്രദ്ധ. വഅ്ളുവിന് പോയാൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ തന്നെ ഒരു സൈഡിൽ തന്നെ ഉണ്ടാകും. അള്ളാഹു അവരെയൊക്കെ പിൻപറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്നോടും നമ്മളോടും ഈ സമൂഹത്തിൽ ഒരുമിച്ച് കൂടി എല്ലാവരോടും ഒരു ഓർമ്മപ്പെടുത്താനുള്ളതാണ്, നമ്മുടെ നിസ്കാര ചിട്ടവട്ടമാകണം, ഇബാദത്തുകൾ കണിശതയുള്ളതാകണം. അതോടൊപ്പം തന്നെ സുന്നത്തായ നമസ്കാരങ്ങൾ ഗൗനിക്കണം, ദിക്റും ഔറാദുകളും മൂർച്ചയുള്ളതാക്കി മാറ്റണം. സുബഹിക്ക് ശേഷമുള്ള സമയം, ആ സമയത്ത് അല്പം ഔറാദുകളും മൂർച്ചയുള്ളതാക്കി മാറ്റണം. സുബഹിക്ക് ശേഷമുള്ള സമയം, ആ സമയത്ത് അല്പം ദിക്ർ ചെല്ലുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. ഖൗമുൻ സ്വല്ലബു സുബ്ഹ വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലു അശംസു തഅദിലു ഉംറത്തൻ താമ്മത്തൻ താമ്മ. പരിപൂർണമായ ഉംറ നിർവഹിച്ച പ്രതിഫലം ഒരു വ്യക്തിക്ക് രേഖപ്പെടുത്താൻ ഹേതുവാകും സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞുകൂടിയാലെങ്കിലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മരണപ്പെട്ടവരെ ഓർത്തുകൊണ്ട് യാസീനോദി, പാപ്പ ഉമ്മ കുടുംബാദികളൊക്കെ ഓർത്തുകൊണ്ട് യാസീനോദി. എല്ലാ ദിവസവും, ഒരു ദിവസവും മുടങ്ങുന്നില്ല. ഖുർആൻ കൊണ്ടതാണ് തുടങ്ങുന്നത്. ചില ആളുകൾ പറയും ദിക്റിന്റെ മജ്‌ലിസ്, അങ്ങനെയല്ല, ഖുർആനാണ് തുടങ്ങുന്നത്. ഖുർആനിൽപ്പെട്ടതാണ് യാസീൻ, ഖുർആനിന്റെ ഹൃദയമാണ് യാസീൻ. കൊണ്ടാണ് നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കുന്നത്. വിർദുൽ ലത്തീഫ് രണ്ടാമത് ചൊല്ലും. പിന്നീട് അസ്മാഉൽ ഹുസ്ന, അതുപോലെ തന്നെ ലാഹൗല. ഇതിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിമറിച്ച് വന്നാൽ പോലും ഇതൊന്നും മുടങ്ങാറില്ലാതെ കൃത്യമായി.